ഇന്നലെ സമർ മീഡിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും അതുപോലെ തന്നെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ആയിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു കേട്ടോ സത്യം പറഞ്ഞാൽ എല്ലാവരും ഈ സിബിൻ എങ്ങനെയെങ്കിലും തിരിച്ചു വരുമോ എന്നാണ് അറിയേണ്ടത് എന്ത് ചെയ്യാനാണോ നമുക്കറിയില്ല എന്ന് വെച്ചാൽ കുറേ പേര് പറയുന്നുണ്ട് സിബിനും അതുപോലെ സിജോയും കൂടെ ഒരു ഒരു കംബാക്ക് നടത്തും ഒരു റീ എൻട്രി നടത്തുമെന്ന് അങ്ങനെയൊക്കെ ഉണ്ടായാൽ നല്ല രസമായിരിക്കും ഇപ്പോൾ ഈ പറയുന്നത് നല്ലൊരു ഗെയിമറാണ് സിബിൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവിടെ പലരെയും പോലെ സിബിൻ മാത്രമാണ് നല്ല ഗെയിമർ എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ അവിടുത്തെ കഴിഞ്ഞാൽ പലരെയും പോലെ എൻറ്റർടൈൻമെൻറ്റ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ടാലൻറ്റഡായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് സോ സ്വാഭാവികമായിട്ട് സിബിനും സിജോയും കൂടെ ഒരു തിരിച്ച് ഒന്നിച്ചൊരു റീ എൻട്രി നടത്തുന്നതാണ് കാണുന്നതെങ്കിൽ ഭയങ്കര ഇരട്ടി മധുരം എന്ന് പറയില്ലേ സന്തോഷമാണ് അത്രയും സന്തോഷമാണ് കാരണം നല്ല പ്ലെയേഴ്സാണ് സിജോയും അങ്ങനെയാണ് സിബിനും അങ്ങനെയാണ് രണ്ട് എസിൽ തുടങ്ങുന്ന പേരുകാര് ഇവർ ഒന്നിച്ചൊരു റീ എൻട്രി നടത്തുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് അത് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ നടക്കുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല കാരണം ഒരാൾ മാനസികമായി തകർന്നാണ് പോയിരിക്കുന്നത് അവിടുന്ന് അപ്പോൾ ഇനി അയാൾ ഒരു റിയൻട്രി അങ്ങനെ ഒരു റീഎൻട്രിക്കൊക്കെ ഒരു അവസരം ബിഗ് ബോസിന് കൊടുക്കുമോന്നും അറിയത്തില്ല അതൊക്കെ ആഗ്രഹിക്കാം പക്ഷേ നടക്കുമെന്നൊക്കെ കണ്ട് തന്നെ പറയാം ഒരു കാര്യം ഇതിനിടയിൽ ഞാൻ പറയാം സിജോയുടെ റീ എൻട്രി ഉണ്ടാകും എന്തായാലും സിബിൻ്റെ കാര്യം നോ ഐഡിയ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല തൽക്കാലം ബൈ